നമ്മൾ അറബി ഭാഷയിൽ മദ്രസയിലും സ്കൂളിലൊക്കെ ആയിട്ട് കുറേ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസുകൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഇംഗ്ലീഷിൽ 7W's എന്ന് പറയുന്ന who, where, when, why, how എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അറബിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ചോദ്യം അവർ ചോദിക്കുന്നത് പല രീതിയിലായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊരു ധാരണ, എക്സ്പോഷർ നമുക്കുണ്ടാകേണ്ടതുണ്ട്. നമ്മൾ അറബിയിൽ സ്കൂളിൽ പഠിച്ചതുപോലെയല്ല അവർ ചോദിക്കുക. അവർ ചിലപ്പോൾ ചോദിക്കുക മൻ എന്നുള്ളതിന് മീൻ എന്നായിരിക്കും ചോദിക്കുക. പണ്ട് ഒരു ഉസ്താദ്, കേരളത്തിൽ നിന്നുള്ള ഒരു ഉസ്താദ് അവിടെ ഒരു ഷെയ്ഖിനെ കാണാൻ പോയി. അപ്പോൾ ഷെയ്ഖ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവിടെയുള്ള കാണാൻ പോയ ഷെയ്ഖിൻ്റെ മോൻ വന്നു. മോൻ വന്നപ്പോൾ മൻ എന്ന് ചോദിച്ചു എന്നാ, മൻ. അപ്പോൾ ഇയാൾ തിരിച്ച് മിൻ എന്ന് ചോദിച്ചു എന്നാ. മിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആരാണെന്നറിയാത്തവൻ ഇവൻ എവിടെ നിന്നാണ് എന്നാണ്. ഓരോ അക്ഷരങ്ങൾക്കും ഓരോ വാക്കുകൾക്കും വലിയ അർത്ഥമാണുള്ളത്. അപ്പോൾ അവരുടെ എക്സ്ക്ലമേഷൻസ്, അവരുടെ ഇൻട്രോഗേറ്റീവ്, അതൊക്കെ ഒരു പ്രത്യേക സ്റ്റൈലാണ്. അവർ നമ്മൾ സാധാരണ പറയുന്ന ക്ലാസിക്കൽ ഭാഷയിലല്ല അവർ സംസാരിക്കുക. ഉദാഹരണത്തിന് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും മാ മാ ഹാദ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അവരങ്ങനെ ചോദിക്കുകയില്ല. ഇഷ് എന്നാണ് പറയുക. ഏഷ് എന്താണ്, എഷ് അന്തക്, എഷ് അന്തക് എന്താണ് നിന്റെ കയ്യിൽ എന്നാണ്, ഏഷ് അന്തക്. അപ്പോൾ ഏഷ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, വാട്ട് എന്നുള്ള അർത്ഥത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊരു ധാരണ നമുക്ക് വേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചം എന്നൊക്കെ ചോദിച്ചു കളയും. ചം ചം എന്ന് പറയുന്നത് പൊതുവെ അത് കുവൈത്തിലാണ് കൂടുതലുള്ളത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലും സ്ത്രീകൾ കുവൈത്തി സ്ത്രീകളെ അനുകരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചം എന്ന് പറയും. ചം റുബിയ, ചം ദൂലാർ, ചം റിയാൽ എന്നൊക്കെ ചോദിക്കും. ചം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മദ്രസയിൽ പഠിച്ച കം എന്നാണ്, ഹൗ എന്നുള്ള അർത്ഥത്തിലാണ്. How many, come ഉംറുക് എന്നുള്ളതിനെ ഒരു ചം ഉംറക് എന്ന് ചോദിച്ചു കളയും. ചം എത്രത്തോളം തക്ബീർ ചെല്ലുമ്പോഴത്തെ വരെ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന ഒരു ലഹജ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്, അള്ളാഹു അക്ബർ. അതുകൊണ്ട് അവര് ഛം എന്ന് പറഞ്ഞാൽ അവരുദ്ദേശിച്ചത്, കവി ഉദ്ദേശിച്ചത് കം ആണെന്ന് മനസ്സിലാക്കണം. അതിനനുസരിച്ച് മറുപടി പറയണം. ഉദാഹരണത്തിന് കമിസ ആന്തക്, കം ഉംറക് എന്നൊക്കെ ആയിരിക്കും അവരുദ്ദേശിച്ചത്. അവർ ചിലപ്പോൾ ഛം എന്നായിരിക്കും പറയുക. മറ്റൊന്നാണ് ഐന. ഐന എന്നാണ് അതിൻ്റെ ക്ലാസിക്കൽ രൂപം. അവരൊരിക്കലും ഐന എന്ന് പറയില്ല ഖുർആനിലല്ലാതെ. ഐന തദ്ഹബൂൻ എന്ന് പറയുന്ന ആയത്തില്ലായിരുന്നുവെങ്കിൽ അവർ ജീവിതത്തിലേ ഐന എന്ന് പറയുമായിരുന്നില്ല. ഒരു കഥയുണ്ട്. ഒരു ബംഗാളി, അയാളുടെ കയ്യിൽ ഡോക്യുമെന്റ്സ് ഒന്നുമില്ല. അങ്ങനെ അയാളെ പോലീസ് പിടിക്കാൻ വന്നതാണ്. അപ്പോൾ അയാൾ നേരെ പോലീസ് വന്നിട്ട് ചോദിച്ചത് ഫൈനൽ ജവാസ്, ഫൈനൽ ജവാസ്.
അയാൾക്ക് തിരിച്ചു പറയാനൊന്നും അറിയില്ല. അപ്പോൾ ഉടനെ അയാൾ പറഞ്ഞത് ഫേൻ സയ്യാറ എന്ന്, പോലീസ് വണ്ടി എവിടെ? അപ്പോൾ അതാണ് ഫേൻ എന്നാണ് അവരുപയോഗിക്കുക, അവർ ഐന എന്ന് ഉപയോഗിക്കാറില്ല. ഫേൻ സയ്യാറ, ഫേൻ അൽ ജവാസ്, ഫേൻ ബാബാക്, ഫേൻ ഉമ്മുക്, അങ്ങനെയാണ് അവർ ചോദിക്കുക. ഫെയിൻ മാമാക്, ഫെയിൻ അൽ കിതാബ്, ഫെയിൻ അൽ മുദീർ, അങ്ങനെ വെച്ചാൽ എവിടെയാണ് എന്നാണ് അർത്ഥം ഐന എന്നുള്ളതിന്. അതുപോലെ തന്നെ അവർ ചെറിയ മാറ്റത്തോടു കൂടിയാണ് മത്ത ഉപയോഗിക്കുക. മത്ത എന്നവർ ഉപയോഗിക്കാറില്ല, ഇംത എന്നാണ് ഉപയോഗിക്കുക. ഇംത, ഇംത, ഇംത ജീത്സ് എന്നാണ് ഉപയോഗിക്കുക. നീ എപ്പോഴാ വന്നു? ഇംത ജീത്സ്, എപ്പോഴേ വന്നു? When did you come എന്നുള്ളതിന് മെത്ത ജീത്സ് എന്നാണ് അവർ ചോദിക്കുക. ഇംത, നീ എപ്പോഴാണ് പോകുന്നത്? ഇംത തറൂഹ്, ഇംത തറൂഹ്, എപ്പോഴാണ് നീ പോകുന്നത്? ഇംത സലാഹ്, എപ്പോഴാണ് നിസ്കാരം? ഇംത അൽ ഈദ്, എപ്പോഴാണ് പെരുന്നാൾ? അങ്ങനെ എന്ന് എപ്പോഴാണ് എന്നുള്ളതിന് വെൻ എന്നുള്ളതിന് അറബികൾ ഇംത എന്നാണ് പറയുക. അപ്രകാരം തന്നെ അവർ പറയുമ്പോൾ ക്ലാസിക്കലുമായിട്ട് തീരെ ബന്ധമില്ലാത്തൊരു പ്രയോഗമാണ് ലേഷ്. ലേഷ് ലിമാദ എന്നാണ് അതിൻ്റെ ക്ലാസിക്കൽ. അവർ ചോദിക്കുന്നത് ലേഷ് എന്നാണ്. ലേ I ലി I ഷെയ്ഇൻ. ചിലപ്പോൾ ചില ആളുകൾ, ഉദാഹരണത്തിന് ഖത്തറിലൊക്കെ ഉള്ള ആളുകൾ ലേ എന്നും ചോദിക്കാറുണ്ട്. ലി അയ്യിൻ എന്നാണ് അർത്ഥം. ലേയും ലേഷും ലിമാദ വൈ എന്നുള്ള അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. അപ്രകാരം തന്നെ അവർ ചോദിക്കുന്ന മറ്റൊരു പ്രയോഗമാണ് മെൻ എന്നുള്ളതിന് മീൻ എന്നാണ് ചോദിക്കുക. മീൻ ഒക്കത്തിനും ഒരു ഇമാലത്ത് കൂടുതലാണ്. അറബി ഭാഷയുടെ പ്രത്യേകത ഈ ഇമാലത്താണ്. മീൻ ബറ, ഷോഫ് മീൻ ബറ, ആരാ പുറത്തുനിന്ന് നോക്കിയേ, മീൻ എന്നാണ് ചോദിക്കുക. മീൻ മൻ എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്, ഹു എന്നുള്ള അർത്ഥത്തിൽ. മീൻ ആൻസ്, നീ ആരാ? അന ഹിന്ദി, ഞാനൊരു ഇന്ത്യക്കാരനാണ്. മീൻ അബൂഖ്, മീൻ ബാബാക്, ആരാണ് നിന്റെ വാപ്പ? അബി ആലിം ദീനി, എൻ്റെ ഒരു വാപ്പ ഒരു ഇന്ത്യൻ ഇസ്ലാമിക് സ്കോളറാണ്. അപ്പോൾ അതിനൊക്കെ അവർ ഉപയോഗിക്കുന്ന പദമാണ് ഹു എന്നുള്ള അർത്ഥത്തിൽ മീൻ എന്നാണ് അവർ ഉപയോഗിക്കുക. അപ്രകാരം തന്നെ അവർ ഉപയോഗിക്കുന്ന ഹൗ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ കേന്ദ്രീകരിക്കുന്ന വളരെ ലാസ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് കെയ്ഫ്. അവർ കെയ്ഫ് എന്നുള്ളിടത്ത് ചിലപ്പോൾ കീഫ് എന്ന് ചോദിക്കും, കീഫക് എന്ന് ചോദിച്ചു കീഫക്, അത് നമ്മൾ ഇംഗ്ലീഷിൽ തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് അതവർ തെറിയായിട്ട് പറയുന്നതല്ല, അവർ വളരെ മാന്യമായിട്ട് സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. കീഫക് എന്ന് പറഞ്ഞാൽ how are you എന്നുള്ള അർത്ഥത്തിലാണ്.
കിഫക് എന്ന് വെച്ചാൽ അൽഹംദുലില്ലാ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെയുള്ള മറുപടിയാണ് പറയുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ 7W's അറബികൾ ഉപയോഗിക്കുന്ന ഇൻട്രഗേറ്റീവ് വേർഡ്സിനെയാണ് പരിചയപ്പെടുത്തിയത്. അവർ വാട്ട് എന്നുള്ളതിന് മാ എന്ന് പറയുന്ന രീതിയിലല്ല പറയുക, ഏഷ് എന്ന് പറയുന്ന രീതിയിലാണ് പറയുക. കം എന്നുള്ളത് ചിലപ്പോൾ കം എന്ന് തന്നെ അവർ ഉപയോഗിച്ചേക്കും, ചിലപ്പോൾ അവർ ചെം എന്നുപയോഗിക്കും, ചിലപ്പോൾ കാഫിനെ കുറച്ച് ചരിച്ചുകൊണ്ട് കെം എന്നും ഉപയോഗിക്കാറുണ്ട്. ഐന ഏതായാലും അങ്ങനെ ഉപയോഗിക്കാറില്ല, അവർ ഫെയിൻ എന്നാണ് ഉപയോഗിക്കുക. മത്ത അവർ ഇംത എന്നാണ് ഉപയോഗിക്കുക. ലിമേദ വൈ എന്നുള്ളതിന് അവർ ലേഷ് അല്ലെങ്കിൽ ലേ എന്നാണ് ഉപയോഗിക്കുക. മൻ എന്നുള്ളതിനെയും വളരെ ചരിച്ചിട്ടാണ് അവർ പറയുക, മീൻ എന്ന് പറയും, അല്ലെങ്കിൽ മെൻ എന്നാണ് അവർ പറയുക. കെയ്ഫ എന്നുള്ളതിനെയും കുറച്ച് ചരിച്ചിട്ട് കീഫ് എന്ന് ഉപയോഗിക്കും. കെയ്ഫ എന്ന് പറയുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്. അവർ പറയുക കേഫ് എന്നായിരിക്കും, അല്ലെങ്കിൽ കീഫ് എന്നായിരിക്കും. കേട്ടിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഇൻട്രോഗേറ്റീവ് ആണെന്ന് നമുക്ക് അവരുടെ ടോണിൽ നിന്ന് തിരിയും. അപ്പോൾ അതിന് പറ്റിയ രീതിയിലാണ് റെസ്പോണ്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഏഷ് എന്നാണെങ്കിൽ അതെന്താണെന്ന് വെച്ചാൽ അതിനുള്ള മറുപടി പറയുക. കം എന്നുള്ളത് പ്രായവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അത് പറയുക, സമയവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അങ്ങനെ പറയുക. ഐന നമുക്കറിയാവുന്ന ഉത്തരമാണെങ്കിൽ എവിടെയാണ് എന്നുള്ളതിന് കൃത്യമായി അതിൻ്റെ സ്പേസ് പറയുക. മത ടൈമുമായി ബന്ധപ്പെട്ടതാണ്, അപ്പോൾ നമുക്കറിയാവുന്ന രീതിയിൽ ഇംതയ്ക്ക് മറുപടി പറയുക. ലേഷ് എന്നുള്ളത് ലേ എന്ന് ചോദിച്ചാലും അത് വൈ എന്നുള്ള അർത്ഥത്തിലാണെന്ന് മനസ്സിലാക്കണം. മൻ എന്നതും ഹു എന്നുള്ള അർത്ഥത്തിലാണ് എന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഹൂം എന്നുള്ള അർത്ഥത്തിലും മൻ പറയാറുണ്ട്. ഹൂം, നീ ആരെയാണ് കണ്ടത്? മീൻ ഷുഫ്റ്റ്സ്, നീ ആരെയാണ് കണ്ടത്? മീൻ ഷുഫ്ത് ബർറ, നീ ആരെയാണ് കണ്ടത്? ഷുഫ്ത് മാഡം, ഞാനൊരു പെണ്ണിനെയാണ് കണ്ടത്, ഒരു മാഡത്തിനെയാണ് കണ്ടത്. ഷുഫ്ത് മാഡം. അപ്പോൾ മൻ എന്നുള്ളതിന് ഹു എന്നുള്ള അർത്ഥമുണ്ട്, ഹൂം എന്ന് പറയുന്ന അർത്ഥവുമുണ്ട്. അത് അവർ പറയുമ്പോൾ മീൻ എന്നാണ് പറയുക. അതുപോലെ തന്നെയാണ് വളരെ പ്രധാനപ്പെട്ടതാണ്, കൂടുതൽ ഉപയോഗിക്കുന്നതാണ് കേഫ് എന്ന് പറയുന്നത്. അതിനെയും അവർ ചരിച്ചിട്ടാണ് കീഫ് എന്നാണ് പറയുക. How much എന്നൊക്കെയുള്ളതിന് കേഫ് എന്നാണ് അവർ ഉപയോഗിക്കുക. ഇത്രയുമാണ് വൊക്കാബുലറി ആയിട്ട് ഇന്ന് നമ്മുടെ ഇൻപുട്ടായിട്ട് പറയാനുള്ളത്. നമ്മളത് നമ്മുടെ ഡെയിലി യൂസേജിൽ അത് കൊണ്ടുവരിക, പഠിക്കുക. എല്ലാവർക്കും നല്ല ഭാഗ്യമുണ്ടാകട്ടെ, നല്ല ദിവസമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്തമന്നാലക്കും ഉസ്ബുഅൻ ഖൈറൻ വയൗമൻ മുബാറക്കൻ. ഫജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ വലാ നംലികു ലക്കും ഇല്ല ദുആ.